എല്ലാ പ്രേക്ഷകർക്കും Gurupriya T വിയുടെ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നെടുങ്ങോലത്തുള്ള മൈത്രി മന്ദിറിലാണ്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് എഗർഷിയാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് ഇതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. സർ, പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
സ്വാഗതം. നമസ്കാരം.
ആ, ഇങ്ങനൊരു സ്ഥലത്ത്, അതായത് ഒരു റൂറൽ ഏരിയ ആണല്ലോ, അപ്പൊ ഇവിടെ ഇങ്ങനൊരു മന്ദിർ തുടങ്ങാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാനിവിടെ ജനിച്ച വ്യക്തിയാണ്.
ഉം.
അപ്പോൾ നമ്മളൊരു ദേശത്ത് ജനിച്ചു കഴിഞ്ഞാൽ ആ ദേശത്തിൽ നമുക്കൊരിക്കലും പൂർണ്ണമായിട്ടുള്ള ഒരു സ്വീകാര്യത കിട്ടില്ല.
ഉം.
വലിയ മഹാത്മാക്കൾ ഇവിടെ ജനിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ശങ്കരാചാര്യ, ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികൾ.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഈ നാട് വിട്ടു പോകേണ്ടി വന്നു.
ഉം.
അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ ഇന്ത്യക്ക് പുറത്തു പോയതിന് ശേഷമാണ് ലോകം അറിയപ്പെടുന്നത്.
ഉം. പുള്ളി അറിയപ്പെട്ടത്. അതെ അതെ. ഉം.
അപ്പോൾ നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ, ഇന്ത്യയിലുള്ള ആരും പുറത്തു പോയി കഴിഞ്ഞാൽ പുറം ലോകം മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഈ മാറ്റങ്ങളിലൂടെ നമുക്ക് അവിടെ തന്നെ അങ്ങ് സെറ്റിലായി ജീവിക്കാം.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഈ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരിക,
സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വരിക.
എന്നിട്ട് ആ നാട്ടിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടായി ഈ ഉള്ള ബുദ്ധിമുട്ടുള്ള ഒരുപാട് ജനങ്ങളുണ്ട്.
ഉം. ഉം.
അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ആവശ്യങ്ങളെ അനുസരിച്ചിട്ട് ഒരു സ്ഥാപനം തുടങ്ങുക.
ഉം.
ഇതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
അത് ഒന്നാമത്തെ കാര്യം.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, ഭാരതത്തിൽ ലൗകിക ജീവിതവും ആത്മീയ ജീവിതവും രണ്ടും രണ്ടായിട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരുപാട് ദോഷങ്ങൾ.
ഉം. ഉം.
ലൗകിക ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ആത്മീയതയ്ക്ക് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുകയാണ്, അവർക്കില്ല. അതുകൊണ്ട് അവർ വഴിയോരങ്ങളിൽ പൊങ്കാല ഇടാനും വലിയ വലിയ ഭണ്ഡാരങ്ങളിൽ പോയി സ്വർണവും നേർച്ചയിടാനും അവരുടെ ആ ആ ആത്മീയത ആ ലെവലിലേക്ക് നിൽക്കുന്നത്.
നേർച്ചയിടാനും. ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ആത്മീയത സ്വീകരിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാർക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ദാരിദ്ര്യത്തിലും എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമാണ് ജീവിക്കുന്നത്.
ഉം. ഉം.
വളരെ ചുരുക്കം ആൾക്കാർ മാത്രം ഇതിലൂടെ സന്തോഷപരമായിട്ട് ജീവിക്കുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഇത് രണ്ടും രണ്ട് ഘടകങ്ങളായി മാറി പരസ്പരം വൈരുദ്ധ്യത്തോടു കൂടി ആണ് ഇവിടെ ജീവിക്കപ്പെടുന്നത്.
ഉം.
അത് അതിന് കാരണങ്ങളുണ്ട്. അതിനെ മാറ്റി കാണിച്ചു കൊടുക്കുക, അതാണ് ലക്ഷ്യം.
ഉം. അതുപോലെ വർക്കല എന്ന് പറയുമ്പോൾ ഒരു ടൂറിസം ഹബ്ബാണ്, നമ്മുടെ ഒരു മിനി ഗോവ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ അത്രയും ഒരു ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസിൽ നിന്ന് മാറിയിട്ട് കുറച്ച് ഒതുങ്ങി ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഈ ഒരു പ്ലേസിലേക്ക് ഈ ഒരു മഠം, മീൻസ് ഈ ഒരു ഇത് സ്ഥാപിക്കുമ്പം എങ്ങനെയാണ് അത് എത്രത്തോളം ഒരു സ്വീകാര്യത ലഭിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് തുടങ്ങുമ്പോൾ?
നമ്മൾ ഈ കേരളത്തിൽ ഒതുങ്ങി ജീവിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൻ്റെതായിട്ടുള്ള പൊട്ടൻഷ്യൽ സാധ്യതകൾ അറിഞ്ഞത്.
ഉം, ഉം, ഉം,
നമ്മുടെ ടൂറിസം വകുപ്പോ ഇവിടെയുള്ള മന്ത്രിമാരോ പോലും അതിനെക്കുറിച്ചിട്ട് ബോധം ഉള്ളവരല്ല.
ഉം, ഉം,
അവർ വിചാരിക്കുന്നത് എയർപോർട്ടിൽ ഗസ്റ്റുകൾ വരുമ്പോഴത്തേക്ക്, ഫോറിൻ ടൂറിസ്റ്റ് വരുമ്പോഴത്തേക്ക് ചെണ്ട കൊട്ടുകയോ മാലയിടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വരുമെന്നാണ് വിചാരിക്കുന്നത്. അത് തെറ്റാണ്.
ഉം,
ഇനി പാരീസിൽ പോയിട്ട് അവിടെയുള്ള ജനങ്ങളുടെ ജീവിതം ഇങ്ങനെ രണ്ട് ദിവസം കൊണ്ട് നോക്കിക്കണ്ടാലും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കാൻ പറ്റത്തില്ല.
ഉം,
ലോകം മൊത്തം ആധ്യാത്മികതയ്ക്ക് വേണ്ടിയിട്ട് ഓടി കഷ്ടപ്പെടുന്നു. കാരണം വളരെ ഉദ്ദേശം ഒരു മൂന്ന് നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ ലോകത്തിൽ വരുന്ന മാറ്റങ്ങൾ പ്രധാനമായിട്ടും ഇൻഡസ്ട്രിയലൈസേഷൻ, ജനങ്ങളുടെ ജീവിത രീതി പൂർണ്ണമായിട്ടും മാറി, പ്രകൃതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് സമൂഹം ഇന്ന് ജീവിക്കുന്നത്.
ഉം, ഉം,
അതുകൊണ്ടുണ്ടാകുന്ന അനവധി ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ, ജീവിതത്തിൻ്റെ അർത്ഥം പോലും ഇല്ലാതെ ജീവിക്കുന്നവരാണ് ഭൂരിപക്ഷം ആൾക്കാർ.
ഉം, ഉം,
അവരുടെ ജീവിതത്തിൽ എന്തുണ്ട്? ജോലി ചെയ്യാൻ പോകുന്നു, ക്ഷീണിച്ച് വീട്ടിൽ വന്ന് കിടന്നുറങ്ങുന്നു.
ഉം.
പിന്നെ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് അവരുടെ ജീവിതം മൊത്തം അതിലേക്ക് മാറുന്നു.
അതിലേക്ക് മാറ്റി വെക്കും. ഉം,
അവരുടെ അവരുടെ ആത്മീയമായിട്ടുള്ള ഒരു ആവശ്യങ്ങളും നടക്കുന്നില്ല.
ഉം,
ജീവിക്കുന്ന സ്ഥലങ്ങൾ മൊത്തം എങ്ങോട്ട് നോക്കിയാലും കോൺക്രീറ്റ് കെട്ടിടങ്ങളും മനുഷ്യനിർമ്മിതി മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
നമ്മുടെ കണ്ണുകൾ കൊണ്ട് പച്ച നിറം കാണാൻ പറ്റുന്നില്ല. നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ലോകം മൊത്തം അങ്ങനെയാണ്.
അതെ, സിവിലൈസേഷന്റെ ഭാഗമായിട്ട് മാ- മാറ്റം വന്നു.
അതെ അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ ആധ്യാത്മികതയ്ക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്.
ഉം,
അത് നൽകിക്കൊണ്ടിരുന്ന ക്രിസ്തുമതം ഇന്നില്ല.
ഉം,
അവരുടെ മനസ്സിൽ ക്രിസ്തുമതത്തിന് സ്ഥാനം പോയി കഴിഞ്ഞു.
ഉം, ഉം,
അപ്പൊ പിന്നെ എങ്ങോട്ട് നോക്കുമെന്ന് ആണ് അവരാലോചിക്കുന്നത്.
ഉം,
അപ്പൊ ലോകത്തിന്റെ സ്ഥാനത്ത്, ലോകത്തിന്റെ കണ്ണില് ഭാരതം ആത്മീയതയുടെ ഹബ്ബാണ്.
ഉം,
അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയാണ് ഇത് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇനി ഞാൻ ഇവിടെ നിന്നല്ല, മറ്റെവിടെ പോയാലും ആൾക്കാർ വരും.
ഉം, ഉം,
കാരണം അവർക്ക് ആവശ്യം എന്താണ്? ആത്മീയത.
ഉം,
കടപ്പുറം ലക്ഷ്യമാക്കി പോകുന്നവർ കടപ്പുറത്തോട്ട് പോകും. പക്ഷേ അതല്ല, അതിനും അപ്പുറത്തുള്ള ആവശ്യങ്ങൾ അവർക്കുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സംസ്കാരം നമുക്ക് തന്നിട്ടുള്ള യോഗശാസ്ത്രം, സാംഖ്യം, വേദാന്തം, ആയുർവേദം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒട്ടനവധി കാര്യങ്ങൾ ലോകത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുത്താൽ മാത്രം മതി.
ഉം ഉം. ഉം.
കടൽ അവിടെയുമുണ്ട്.
ഉം.
അവർക്കും സന്തോഷിക്കാനുള്ള ഇങ്ങനെയുള്ള ഭൗതികമായിട്ട് സന്തോഷിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇവിടത്തേക്കാൾ കൂടുതൽ മറ്റു പലയിടത്തുമുണ്ട്, തായ്ലാൻഡിലുണ്ട്.
അവിടെ ഉണ്ട്. അതെ അതെ. ഉം.
പക്ഷെ ഇന്ത്യയിൽ വരുന്നത് ആധ്യാത്മികതയ്ക്ക് വേണ്ടിയാണ്.
ഉം.
അത് പണ്ട് മുതലേ അങ്ങനെയായിരുന്നു.
ഉം. ഭാരത സംസ്കാരം എന്ന് പറയുമ്പം അവരുടെ മൈൻഡിൽ വരുന്നത് പെട്ടെന്ന് ഇതായിരിക്കും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യാനുള്ളത്.
ഉം.
അത് തന്നെയാണ് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ലോകത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത്.
കാണിച്ചു കൊടുക്കേണ്ടത്. ഉം.
ഇപ്പോൾ ഈ ഈജിപ്തിൽ പിരമിഡുകൾ കാണാൻ പോയി കഴിഞ്ഞാൽ എന്ത് ഗുണമുണ്ട്?
ഉം.
അവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം വെറും ചരിത്ര സ്മാരകങ്ങൾ മാത്രമാണ്.
ഉം. ഉം.
അതിനേക്കാൾ എത്രയോ മഹത്താണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം.
ക്ഷേത്രം. ഉം. കറക്റ്റ്.
അതിനെ അതൊരു ഇതിനേക്കാൾ എത്രയോ വലിയ ലോകാത്ഭുതമാണ്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നില്ല.
ഉം.
അതൊരു പൊളിറ്റിക്കൽ പ്രോബ്ലമാണ്. അത് നമ്മൾ
അതായത് നമ്മുടെ ഭാരതത്തിനെ നമ്മൾ അത്രത്തോളം, അല്ലെങ്കിൽ വേൾഡിന് മീൻസ് മുന്നിൽ നമ്മൾ അത്രത്തോളം തുറന്ന് കാണിക്കുന്നില്ല നമ്മൾ നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ.
അതെ, അത് നമ്മുടെ അതിന് കാരണം നമ്മുടെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാണ്. നമ്മൾ വാസ്കോഡിഗാമ കേരളത്തിൽ വന്നത് എന്തോ വലിയൊരു സംഭവമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
അത് നമ്മളെ വീട്ടിലൊരു കള്ളം കയറി വരുന്നത് പോലെയേ ഉള്ളൂ.
ഉം ഉം.
ഈ നാട് മൊത്തം അവരുടെ കീഴിലായതിൻ്റെ കാരണം തുടങ്ങുന്നത് വാസ്കോഡിഗാമയിലൂടെയാണ്.
ഉം. അതെ.
അപ്പോൾ അത് നമ്മൾ പഠിക്കുന്നു.
ഉം.
പക്ഷേ ഈ നാട്ടിലുണ്ടായിരുന്ന നല്ല കാര്യങ്ങളെ കുറിച്ചിട്ട് പറയുന്നില്ല. പൈതാഗോറസ് തിയറി നമ്മൾ പഠിക്കുന്നു, അത് പൈതാഗോറസിൻ്റെ പേരിലാണ് പഠിക്കുന്നത്, അല്ലാതെ ആര്യഭട്ടൻ്റെ പേരിലല്ല പഠിക്കുന്നത്.
ഉം.
അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ നമുക്ക് തരുന്നത് കൊണ്ടാണ് പഠിച്ചിറങ്ങുമ്പോൾ ഉടനെ അമേരിക്കയ്ക്ക് പോകണമെന്ന്.
കറക്റ്റ്. അല്ല, ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ അത്രത്തോളം സാധ്യതകളും ഇല്ല. എനിക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടി ആയിരിക്കാം മറ്റു രാജ്യങ്ങളിൽ അവർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു, അല്ലെങ്കിൽ അത് കിട്ടുന്നോണ്ടായിരിക്കാം അങ്ങോട്ട് പോകുന്നുണ്ടാവുക.
അല്ല, ജപ്പാനിൽ എന്തുണ്ട്? ഒന്നുമില്ല.
ഉം.
അവിടെ ചുഴലിക്കൊടുങ്കാറ്റ്, ഭൂമി കുലുക്കം, അങ്ങനെ പ്രകൃതി ദുരന്തങ്ങളുടെ നാടാണ്.
ഉം.
അവിടെ പെട്രോളില്ല, ഇരുമ്പില്ല, ഒന്നുമില്ല.
ഉം. ഉം.
ആ ഒരു രാജ്യം ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു സാമ്പത്തിക ശേഷിയായിട്ട് മാറിയിരിക്കുന്നു. അതിന് കാരണം എന്താണ്? അവരുടെ സംസ്കാരത്തോട് അവർക്ക് മതിപ്പാണ്.
ഉം.
അവിടെ വെള്ളക്കാർ കയറി ഭരിച്ചു കളയുമെന്നുള്ള കാരണം കൊണ്ട് അവിടുത്തെ രാജാവ് ജപ്പാനെ ഇരുന്നൂറ് വർഷം അടച്ചിട്ടു, പുറത്തുള്ളവർക്ക് കയറാൻ പറ്റില്ല എന്നുള്ള തീരുമാനമെടുത്തു.
ഉം. ഉം, ഉം.
നമ്മളത് ചെയ്തില്ല. നമുക്ക് നമ്മുടേതായ നമ്മുടെ സംസ്കാരത്തോട് മതിപ്പും അതിൽ അഭിമാനിക്കുകയും ഉള്ള കഴിവാണ് നമുക്ക് വേണ്ടത്.
ഉം.
അതുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് സാധ്യതകളാണ്. ഇച്ചിരി ഇനിയല്ല, ഒരുപാട് സാധ്യതകളാണ്. എവിടെ നോക്കിയാലും സമ്പത്താണ്. പക്ഷെ അത് കാണാൻ നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
പക്ഷേ ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് അത് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിവിടെ അധികാരം സ്ഥാപിക്കാൻ ഇന്നും പരിശ്രമിക്കുന്നത്.
ഉം. ഇവിടെ നടക്കുന്ന ഈ മൈത്രി മന്ദിറിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊന്ന് പറയോ?
എനിക്ക് ഇന്ത്യക്ക് പുറത്തു പോകാനുള്ളൊരു സാഹചര്യം ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഉം.
അതുകൊണ്ട് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റി.
ഉം.
ഓരോ പ്രാവശ്യവും ഞാൻ തിരിച്ച് നാട്ടിൽ വരുമ്പോഴത്തേക്ക് എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നത് എന്നെ കൂടെ എന്നെ ഫ്രാൻസ് കൊണ്ടുപോവുക.
ഉം, ഉം.
അത് നടക്കാത്ത കാര്യമാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് ഇന്ത്യക്ക് ഗുണമോ അവർക്ക് ഗുണമോ ഇല്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതം, ഏത് തരത്തിൽ നമ്മൾ അവിടെ ദുഃഖിക്കപ്പെടേണ്ടി വരുന്നു എന്നുള്ളത് അവർക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അങ്ങനെ പോകണമെന്ന് തോന്നുന്നത്.
ഉം, ഉം. ഉം.
അക്കരെ പച്ചയെന്ന് നമ്മൾ പറയത്തില്ല, അതുപോലെ.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഞാനിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് ജോലി കൊടുക്കുക.
ഉം. ഇവിടെ ജോലി.
ഇന്ത്യ ഇവിടെയുള്ള ആൾക്കാർക്ക്, അതും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും മറ്റ് തൊഴിൽ, മറ്റെങ്ങും ഒരു സ്ഥാപനത്തിനും തൊഴിൽ കിട്ടാൻ സാധ്യതയില്ലാത്ത വ്യക്തികൾക്ക് തൊഴിൽ കൊടുക്കുക.
ഉം. ഉം.
അപ്പം അതൊരു സാമൂഹിക സേവനമായിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും.
രണ്ടാമത്തത് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഇവിടെയുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ്.
ഉം. ഉം, ഉം.
ആർക്കും താല്പര്യമില്ലാത്ത കുറേ സംഭവങ്ങൾ, പ്ലാസ്റ്റിക് റീസൈക്കിൾ, അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യൻ്റെ തന്നെ വേസ്റ്റ് നമ്മുടെ
ഉം. ഉം. ഉം.
വാട്ടർ ടേബിള് കേടാക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിന് എങ്ങനെ ഏതെല്ലാം രീതിയിൽ നമുക്ക് അതിനെ സോൾവ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഇവിടെയുള്ള എല്ലാ വേസ്റ്റ് വാട്ടറും ഈ കാണുന്ന കുഴലിലൂടെ പോയിട്ട് ഈ വിരിഞ്ഞ് നിൽക്കുന്ന മുല്ലകളെല്ലാം ഇവിടുത്തെ വേസ്റ്റ് വാട്ടറിലൂടെയാണ് വിരിയുന്നത്.
ഉം. ഓ. ഉം, ഉം.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന എന്തെന്ന് വെച്ചാൽ എവിടെ ആണോ പ്രശ്നം അത് കണ്ടെത്തി നമുക്കെന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാം.
ഉം.
അപ്പോൾ പ്ലാസ്റ്റിക് സർക്കാരിന് പോലും എന്തോ ചെയ്യണമെന്നറിയില്ല.
ഉം.
ഞങ്ങൾ അത് കളക്ട് ചെയ്തിട്ട് അതിനെ പല മാതിരിയുള്ള പ്രോഡക്റ്റുകളാക്കി മാറ്റുന്ന ഒരു പ്രോജക്റ്റ് പ്രധാനം.
ഉം.
അപ്പോൾ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അതിപ്പോ ചെയ്തോണ്ടിരിക്കുന്നുണ്ടല്ലേ? ആ.
അത് ഈ സ്ഥലത്തല്ല, ഒരു മൂന്ന് കിലോമീറ്റർ അടുത്ത്.
ഉം. ഉം, ഉം.
മൂന്നാമത്തെ കാര്യം ആരോഗ്യം.
ഉം.
ആരോഗ്യത്തിൻ്റെ ഒരു ലോകം ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം.
ഉം.
അതിന് കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ ബോംബുകളും മറ്റും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഫാക്ടറികളിൽ പണിയില്ലാതായപ്പോൾ അവർ അതേ ബോംബുണ്ടാക്കുന്ന അതേ ഫാക്ടറികൾ തന്നെയാണ് രാസവളങ്ങൾ.
ഉം. ഉം. ഉം.
ഈ രാസവളങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ഈ ചെടികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇൻസെക്റ്റുകൾ വരുന്നു, പെസ്റ്റിസൈഡ് ഉണ്ടാക്കണം.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതേ വിഷം ഉണ്ടാക്കാനായിട്ട് ഇതേ ആശുപത്രി ഇതേ പിന്നെ ഫാക്ടറികളാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
ഈ വിഷങ്ങൾ കഴിച്ച് രോഗികളാകുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ടുന്ന മരുന്നുകൾ ഉണ്ടാക്കുന്നതും ഇതേ ഫാക്ടറികൾ തന്നെയാണ്.
ഉം. ഉം.
ആ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സൈഡ് എഫക്റ്റുകൾ വെച്ചിട്ടാണ് ഇവിടെ എല്ലാ ആശുപത്രികളും വളർന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, അതൊരു ബിസിനസ് ആണ്.
അത് ബിസിനസ്സായി. അപ്പോൾ അതായത് നമ്മൾ എന്താണോ ബിസിനസ് ആക്കാൻ പാടില്ല, വിദ്യാഭ്യാസവും ആരോഗ്യവും ബിസിനസ്സുകാരുടെ കയ്യിലാകാൻ പാടില്ല എങ്കിൽ അതാണിപ്പോൾ അവർ ബിസിനസ് അതിനകത്ത് കയറിയിരിക്കുകയാണ്.
ഉം. ഉം. ആരോഗ്യം. ഉം. ഉം. ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ.
അതുപോലെ ഒരു അതൊരു സർക്കാർ സ്ഥാപനം ആകേണ്ടിയിരുന്നത് ബിസിനസ്സുകാരുടെ കയ്യിലും ബിസിനസ്സുകാരുടെ കയ്യിലിരിക്കേണ്ടിയിരിക്കുന്ന ഒരു സ്ഥാപനങ്ങൾ, ഇപ്പം K S R T C അതുപോലെയുള്ള ഒരുപാട് പബ്ലിക് സെക്ടറിലിരിക്കുന്ന ബിസിനസ് സ്ഥാപനങ്ങൾ സർക്കാരിൻ്റെ കയ്യിൽ.
ഉം. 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 ഉം.
അപ്പോൾ അതൊരു തലതിരിവായിട്ടാണ് നമ്മൾ യോഗശാസ്ത്രത്തിൽ പറയുന്നത്.
ഉം.
എന്താണോ നമ്മൾ ചെയ്തുകൂടാത്തത് അത് ചെയ്യുന്നു, അത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നു.
ചെയ്യുന്നില്ല. ഉം.
അപ്പോൾ അങ്ങനെ ഒരു അതൊരു സാമൂഹിക വിപത്താണ്.
ഉം.
അത് കാരണം മനുഷ്യർ അവരുടെ ഒരു ചികിത്സ ഇനത്തിൽ അവർ കുടുംബം പോലും പൂർണ്ണമായിട്ടും ഇല്ലാതായി പോകുന്നു, സാമ്പത്തികമായിട്ട് ആ വ്യക്തിയും നമുക്ക് നഷ്ടപ്പെട്ടു.
ഉം. ഉം.
അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നാൽ യോഗത്തിലൂടെയും ആയുർവേദത്തിലൂടെയും ആരോഗ്യത്തെ സംരക്ഷിക്കുക, അതിനുള്ള പ്രവർത്തനമാണ് ഇവിടെ.
ഉം.
അപ്പോൾ ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രമല്ല, യൂറോപ്യൻസിനും ആർക്കും വേണമെങ്കിലും ഇവിടെ വരാം, ചികിത്സകൾ നടത്താം.
ഉം. ഉം.
രോഗം വരുന്നത് വരെ കാത്തിരിക്കാൻ പാടില്ല.
ഉം. മുളയിലെ നമ്മള് നുള്ളാന്നൊക്കെ പറയുന്നത്.
രോഗം വരാത്ത ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് യോഗാഭ്യാസങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയുള്ള ഒരു പരമ്പരാഗതമായിട്ട് നമുക്കുണ്ടായിരുന്ന ഒരു ജീവിത രീതിയുണ്ട്.
ഉം.
ഇപ്പോൾ രാവിലെ എഴുന്നേക്കണം, കുളിക്കണം, ധ്യാനിക്കണം, യോഗ ചെയ്യണം, ക്ഷേത്രത്തിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിത രീതി നമുക്ക് നഷ്ടപ്പെട്ടു.
ഉം. ഉം.
അത് തിരിച്ചു കൊണ്ടുവന്നാൽ മാത്രം മതി. ഇപ്പോൾ പറമ്പിൽ കിട്ടുന്ന പച്ചക്കറി മാത്രം കഴിച്ചാൽ മതി.
ഉം.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷക്കറി എന്തിനാണ് കഴിക്കുന്നത്?
അതിന് നമ്മളോട് ശ്രമിക്കണം. നമുക്ക് അടുക്കളത്തോട്ടം എന്നൊക്കെ പറയുന്ന പോലെ ഓരോ വീട്ടിലും അത് അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും അതെ.
ഉം.
പെർമാകൾച്ചർ എന്ന് പറഞ്ഞാൽ പെർമനൻറ്റ് അഗ്രികൾച്ചർ, ഈ മെത്തേഡാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്.
ഉം.
നമ്മൾ ഭൂമിയിൽ ഇങ്ങനെ നീളത്തിൽ കുഴിയെടുത്തിട്ട് അതിനകത്ത് എല്ലാ ഓർഗാനിക് വേസ്റ്റുകളും അവിടെ ഇട്ട് നിറച്ചിട്ട് ആ ഓർഗാനിക് വേസ്റ്റിൻ്റെ മുകളിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് പ്രത്യേകിച്ച് ഉണ്ടാക്കണ്ട, ഇതിനകത്ത് വെള്ളം അധികം ഒഴിക്കണ്ട.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ ഇവിടെ ചെയ്യണം. അപ്പോൾ ഇത് ഈ കെട്ടിടങ്ങളുടെ മുകളിൽ തന്നെ നമ്മൾ കൃഷിയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് എവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമോ അവിടെയെല്ലാം മാറ്റങ്ങൾ വരുത്തുക.
ഉം. സാധ്യത കണ്ടെത്തുക എന്നുള്ളത്.
അതെ. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ബോധത്തെ കൂടുതൽ ഉദയ ഉദയം ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം.
ബോധോദയം ഉണ്ടാവണം.
ഉം.
ബോധോദയം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ നിന്നാൽ പോരല്ലോ, ഒരു ശ്രീബുദ്ധന് ബോധോദയം ഉണ്ടായ പോരല്ലോ, നമ്മുടെ സമൂഹത്തിന് മൊത്തം ബോധം ഉണ്ടാവണം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ബോധം ഇല്ലാതായി പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
ഉം. ഉം.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സാമ്പത്തികം തന്നെയാണ്.
ഉം.
അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു വ്യക്തി ആഹാരത്തിന് വേണ്ടിയിട്ട് സ്വയം വിൽക്കുമ്പോൾ തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്കൊരു പുസ്തകം എടുത്ത് വായിക്കാനോ നല്ല ചിന്തകൾക്കോ സമയം കിട്ടത്തില്ല.
ഉം.
അപ്പോൾ സാമ്പത്തികമായിട്ട് വ്യക്തികളെ ഉയർത്തിയെടുക്കുക, അതിനുശേഷം അവർക്ക് ആരോഗ്യത്തെ കൊടുക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, മനസ്സിനെ ഉണർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ലോകം മൊത്തം ചുറ്റി കറങ്ങി കണ്ട് മനസ്സിലാക്കാനുള്ള സാമ്പത്തിക ശേഷി ഇന്ത്യക്കാർക്കില്ല, എന്തായാലും ഇപ്പോൾ ഇല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് യൂറോപ്യൻസും ഇന്ത്യക്കാരും ഒരുമിച്ച് സുഹൃത്തുക്കളെ പോലെ സഹവർത്തിക്കും.
ഉം. ഉം.
അതായത് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല.
ഉം.
ഇവിടെ വരുന്ന യൂറോപ്യൻസ് ഇവിടെ തൂക്കുന്നവരുടെ കൂടെ നിന്ന് തൂക്കുന്നവരാണ്.
ഉം. ഉം. നമുക്കേ ഉള്ള ആ ഒരു പ്രശ്നം ഇന്ത്യക്കാർക്ക്, മീൻസ് അവർക്ക് യൂറോപ്യൻസിന് ആ ഒരു പ്രശ്നമില്ല. അവർ കൂടെ നിന്ന് അല്ലെങ്കിൽ ഇപ്പം ഇവിടെ ഒരു വേസ്റ്റ് ആണെങ്കിൽ അത് എടുത്ത് കളയാനുള്ളൊരു ബോധം അവർക്കുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, അത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് പോയാലേ പറ്റൂ. കാരണം ഇവിടെ ജാതിയുടെ നാട്, മനുഷ്യനെ പല തട്ടുകളാക്കി തിരിച്ച് ഒരു ഈജിപ്ഷ്യൻസ് ചെയ്ത പോലെയുള്ള മനുഷ്യ മനുഷ്യരുടെ ഒരു പിരമിഡാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ആ ജാതീയത അത് മാറ്റുക എന്നുള്ളത് നാരായണ ഗുരുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശമായിരുന്നു. അപ്പോൾ ഞാൻ നാരായണ ഗുരുവിൻ്റെ ശിഷ്യൻ്റെ ശിഷ്യനാണ്, അതായത് നടരാജഗുരുവിൻ്റെ ശിഷ്യനായിട്ടുള്ള ഗുരുനിത്യ ചൈതന്യയതിയുടെ ശിഷ്യനാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എൻ്റെ മനസ്സിലിരിക്കുന്ന പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം വരുന്നത് നാരായണ ഗുരുവിൽ നിന്ന്.
ഉം. ഉം.
അപ്പോൾ നാരായണ ഗുരുവിൻ്റെ ഉദ്ദേശം എല്ലാ മനുഷ്യരും പണ്ട് മാവേലി നാടുവാഴുന്ന കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള ഒരു സോഷ്യലിസം, അവിടെ ഉച്ചനീചത്വങ്ങളില്ലാത്ത, ജാതിയില്ലാത്ത, വർണ്ണമില്ലാത്ത, വർണ്ണഭേദമില്ലാത്ത ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ ഒരു വ്യക്തിക്ക് പറ്റില്ല.
ഒന്നുപോലെ. ഉം. ഒരു സമൂഹം.
പക്ഷേ അത് എല്ലാവരും മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ട് ജീവിത രീതിയെ മാറ്റണം. അപ്പോൾ അത് മാറ്റാൻ പറ്റുമെന്ന് ഒരു ചെറിയ ഒരു സ്ഥലത്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശം.
ഉം. ഉം. ഉം.
അതായത് ഇവിടെ എങ്ങനെയാണോ നമ്മൾ ജീവിക്കുന്നത് അതുപോലെ ലോകം മൊത്തം ആയിത്തീരണമെന്നുള്ളൊരാഗ്രഹം.
ഉം. ഏകർഷി, അപ്പം നമ്മൾ ഈ ആത്മീയത, യോഗ, മെഡിറ്റേഷൻ ഈ കാര്യങ്ങളിലേക്ക് തിരിയുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരാണോ അല്ലെങ്കിൽ വിദേശികളാണോ ഈ ഒക്കെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ താല്പര്യമുള്ളത്?
എൻ്റെ ഭയം നമ്മളേക്കാൾ മിടുക്കരായി വിദേശികളായി പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട്.
ഉം.
കാരണം നമ്മൾ നമുക്കെതിരായിട്ടുള്ളൊരു ജീവിത രീതിയിലോട്ട് പോകുന്നു.
ഉം, ഉം.
നമ്മൾ വെള്ളക്കാരെ കണ്ട് അവരെ അനുകരിക്കാനായിട്ട് ഈ ചൂട് കാലത്ത് അവരുടെ വസ്ത്ര രീതികളെ നമ്മൾ സ്വീകരിക്കുന്നു, അവരുടെ ആഹാര രീതികളെ നമ്മൾ സ്വീകരിക്കുന്നു.
ഉം.
അപ്പോൾ അതേസമയം തന്നെ യൂറോപ്യൻസ് നമ്മളെ ജീവിത രീതികളെ അവരങ്ങോട്ടും സ്വീകരിക്കുന്നു.
അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഉം.
അപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്ന എന്തെന്ന് വെച്ചാൽ, ഒന്നുകിൽ നമ്മൾ നമ്മുടെ ഔന്നത്യത്തെക്കുറിച്ച് ബോധവാന്മാരായിട്ട് നമ്മുടെ റൂട്ടിലേക്ക്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഉത്ഭവസ്ഥാനത്തേക്ക് നമ്മൾ തിരിച്ചു പോകും.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ തന്നെയായിരിക്കും മുന്നിൽ.
ഉം.
അതല്ല, വെള്ളക്കാരെ അനു അനുകരിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നഷ്ടപ്പെടും.
ആ, ഏകർഷി, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഇന്ത്യക്കാർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ അമ്പലങ്ങളിലൊക്കെ കൂടുതൽ ആഘോഷങ്ങൾ വിപുലമാക്കുക, അല്ലെങ്കിൽ പൊങ്കാല ഇടുക, പൊങ്കാലയുടെ മീൻസ് വേൾഡ് റെക്കോർഡ് വാങ്ങിക്കുക. ഇപ്പോൾ ഒരു സ്ഥലത്ത് വളരെ ഗംഭീരമായിട്ട് ഉത്സവം നടത്തുകയാണെങ്കിൽ അതിനപ്പുറത്തുള്ള ആൾക്കാർ മത്സരിക്കുകയാണ് കുറച്ചുകൂടി അതിവിപുലമാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഒരു മത്സരം നടക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ചിന്താഗതിയാണ് നമ്മൾ മലയാളികൾക്ക് ഉള്ളത്. അതായത് അവരുടെ ആത്മീയത എന്ന് പറയുമ്പം ഈ വക കാര്യങ്ങൾ, അതായത് ക്ഷേത്രങ്ങളിൽ കുറച്ചുകൂടി ആഘോഷങ്ങളൊക്കെ ഗംഭീരമാക്കുക എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് രണ്ട് തലത്തിലാണ് പോകുന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ട്
ഇതെല്ലാം ആത്മീയ ദാരിദ്ര്യത്തിൻ്റെ ബാഹ്യമായിട്ടുള്ള പ്രകടനമാണ്.
ഉം.
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരമാണ്.
ഉം.
അപ്പോൾ ദൈവം ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്.
ഉം.
ഉള്ളിലോട്ട് നോക്കാനുള്ള സാഹചര്യം എല്ലാവർക്കും ഇല്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ക്ഷേത്ര സങ്കല്പം, ഒരു ശരീരത്തെ ക്ഷേത്രമായിട്ട് സങ്കല്പിച്ച് അവിടെ ഒരു വിഗ്രഹം വെച്ചിട്ട് അത് വിശേഷമായ രീതിയിൽ ഗ്രഹിക്കാനുള്ളതെന്നുള്ള അർത്ഥത്തിലാണ്.
ഉം.
നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു സാഹചര്യം വീട്ടിലില്ലാത്തത് കൊണ്ട് അതിനായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമാണ് ക്ഷേത്രം.
ഉം. ഉം.
അവിടെ നമ്മൾ ആത്മ ആരാധനയ്ക്കാണ് പോകുന്നത്, ആത്മാവിനെ, അതായത് സ്വയം ആരാധിക്കാനാണ്.
ഉം.
അതുകൊണ്ടാണ് നാരായണഗുരു കണ്ണാടി പ്രതിഷ്ഠയൊക്കെ ചെയ്തത്.
ഉം.
അവിടെ ക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മെ തന്നെ നോക്കാനുള്ളൊരു സാഹചര്യത്തിനാണ് പോകുന്നത്.
ഉം.
പക്ഷെ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇന്ന് ഇതുപോലുള്ളൊരു മത്സരബുദ്ധിക്കും സമ്പത്ത് കൊള്ളയടിക്കാനുമായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് കൊണ്ടും രാഷ്ട്രീയക്കാരുടെ ഒരു വിഹാ വിഹരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഒരു വിഹാര രംഗമായി മാറുന്നതിൽ വലിയ ദുഃഖമാണുള്ളത്.
ഉം.
ഒരു തരത്തിൽ അതിനെ നമുക്കൊരു കൾച്ചറൽ സെൻ്ററാക്കി കണ്ട് അവിടെ ആ ഒരു രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കുകയും നമ്മളെ ക്ഷേത്രത്തിൻ്റേതായിട്ടുള്ള കലകളുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കാനും അവിടെയുള്ള ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും അവിടെ ഉണ്ടാകുന്ന വരുമാനം പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കുവാനും ഒക്കെയുള്ളൊരു സംവിധാനത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണം.
ഉം.
അങ്ങനെ ആയിരുന്നു.
ഉം.
അതിലേക്ക് നമ്മൾ തിരിച്ചു പോകാതെ ഇന്ന് നമ്മുടെ വഞ്ചിയിൽ കിടക്കുന്ന പൈസ നേരെ ട്രഷറിയിലാണ് പോകുന്നത്.
ഉം. ഉം.
ആ പൈസ ഉപയോഗിക്കുന്നത് ഹിന്ദു സംസ്കാരത്തെ വളർത്താനല്ലാതെ തളർത്താൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറണം.
ഉം.
യഥാർത്ഥ ആത്മീയതയിലേക്ക് സമൂഹം തിരിയണം.
ഉം.
ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടതെന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ അത് ആത്മീയതയെ നമ്മൾ ഭൗതികതയിലേക്ക് കൊണ്ടുവരുന്നു.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഒരു ലക്ഷം രൂപയും ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ആനയും അമ്പാരിയൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് ജനങ്ങൾ ആനയുടെ കുത്ത് തന്നെ കൊണ്ട് ചാവുകയാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ വലിയ വലിയ കമ്പങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ നടന്നതുപോലെയുള്ള ദാരുണമായിട്ടുള്ള ആക്സിഡൻറ്റുകൾ ഉണ്ടായി മനുഷ്യൻ അവിടെ ഇല്ലാതായി പോവുകയാണ്.
ഉം. ഉം. ഉം.
ഒരു ധ്യാനത്തിൻ്റേതായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം അതൊരു ആഘോഷത്തിൽ മാത്രം നിലനിൽക്കും.
ആഘോഷത്തിലേക്ക് വരും.
അത് ആത്മീയ ദാരിദ്ര്യത്തിൻ്റെ ഭാഗം.
ഉം.
അതുകൊണ്ട് നമുക്ക് എന്ത് പ്രയോജനം എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഉം.
കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മൈക്ക് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഉം. ഉം.
അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ?
ഉം.
ഒന്നുമില്ല. അതൊരു ശല്യമായിട്ട് തന്നെ നമുക്ക് വീട്ടിലൊരു പാട്ട് പോലും വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ മൈക്കാണ്.
ഉം. ഉം.
അതുപോലെ ക്ഷേത്രത്തെ മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാ മതങ്ങൾക്കും ഉള്ള ദൂഷ്യവശങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ ഇത് കേരളമായതുകൊണ്ടും ഭാരതീയമായ സംസ്കാരത്തെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത് കൊണ്ടുമാണ് പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ട് പറയുന്നത്. ഈ മൂല്യശോഷണം അത്യാവശ്യമായിട്ടും അവസാനിപ്പിച്ചേ പറ്റും.
ഉം.
ഗീതയുടെ ഒരു വരി പോലും അറിയാത്ത വ്യക്തികളാണ് ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്.
ഉം.
ചിലപ്പോൾ വിശ്വ അവിശ്വാസികളാണ് ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്. അവരുടെ കയ്യിൽ ക്ഷേത്രങ്ങൾ നശിക്കത്തേ.
ഉം. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തിനാണ് അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കുന്നത് അല്ലെങ്കിൽ?
പൊതുവായി ഉള്ള അജ്ഞത തന്നെയാണ്.
ഉം.
ക്ഷേത്രം അത് ഹിന്ദുക്കളുടെ ക്ഷേത്രം ഹിന്ദുക്കൾ തന്നെ ഭരിക്കണം.
ഉം.
അത് മറ്റ് വിശ് അവിശ്വാസികളത് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് നശിക്കത്തേ ഉള്ളൂ.
ഉം. ചേച്ചി, ഇപ്പം വിദേശികൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഭാരത സംസ്കാരത്തെ പറ്റിയിട്ടും പൈതൃകത്തെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞിട്ടും കേട്ടിട്ടൊക്കെയാണ് അവരിവിടെ വരുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോ തന്നെ അവർക്ക് ഈ ജ്യോതിഷത്തിനെ പറ്റിയിട്ടൊക്കെ ഒരു ഒരു ധാരണ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു വിദേശി ആ, പേരും ജാതകമൊക്കെ തന്നിട്ട് അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചിട്ടുണ്ടോ?
സ്ഥിരമായിട്ട്
ഉം.
സംഭവിക്കുന്നത്. ഒരു സമൂഹത്തെ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ആ സമൂഹത്തുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നല്ല നല്ല വശങ്ങളുണ്ടല്ലോ, അത് മൊത്തം സ്വീകരിക്കുന്ന ഒരു രീതിയാണ് പാശ്ചാത്യർ.
ഉം. ഉം.
അത് പണ്ട് മുതലേ ഉള്ളതാണ്. ഇപ്പോൾ യൂറോപ്പിലുള്ള ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് പോയതാണ്.
ഉം.
അത് മാത്രമല്ല, നമ്മുടെ മാത്തമാറ്റിക്സ് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് തന്നെയാണ് പോയത്.
ഉം.
സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം എന്ന് പറയുന്നത് ഭാരതം തന്നെയാണ്.
ഉം.
അപ്പോൾ ആ ഒരു സോഴ്സിലേക്ക് അവർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീടുകളിൽ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള വീടുകൾ നിർമ്മിക്കണമെന്നുള്ള ആഗ്രഹം വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് ഈ ലോകത്തുള്ളത്.
ഉം.
വിദേശീയരുടെ മുന്നിൽ നമുക്ക് കൊടുക്കാൻ ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ജ്യോതിശാസ്ത്രം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം.
അതിൻ്റെ നന്മ തിന്മകളെ കുറിച്ചിട്ടല്ല സംസാരിക്കുന്നത്, അത് ശരിയാണോ തെറ്റാണോ അല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെയാണ് പ്രപഞ്ചം ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ താല്പര്യം അവർക്ക് വളരെയധികം ഉണ്ട്.
ഉം.
അതിന് തക്ക കഴിവുള്ള ജ്യോതിഷിമാരിവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് സംശയം.
ഉം. ഏകദേശം അപ്പം നമ്മളെ ഭാരത സംസ്കാരത്തെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ, നമ്മുടെ മൂല്യങ്ങളെ പറ്റിയിട്ട് ഒക്കെ അറിഞ്ഞിട്ടാണ് വിദേശികൾ ഇങ്ങോട്ട് വരുന്നത്. അവരുടെ ജോലിയും മറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് അവരിങ്ങോട്ട് വരുന്നത്. എന്നാൽ നമ്മൾ ഇന്ത്യക്കാര് നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. ഇവിടെയുള്ള സ്റ്റുഡൻസ് ആവട്ടെ എല്ലാവരും അവിടുത്തെ വിദേശത്തുള്ള സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റീസിനെ മാറ്റി വെച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനൊരു ആ ഒരു മാറ്റം ചേഞ്ച് ആയിട്ട് വീണ്ടും നമ്മുടെ ഭാരത സംസ്കാരത്തിനെ അറിയാനും നമ്മുടെ മൂല്യങ്ങൾ തിരിച്ചറിയാനും ഇവിടെയുള്ള സാധ്യതകളെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനും പറ്റുന്ന ഒരു രീതിയിലേക്ക് വീണ്ടും നമ്മൾ ഇന്ത്യ മാറണം, അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു കാര്യമാണ് എനിക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങ് ഇത്ര നേരം സംസാരിച്ചതിലൂടെ, അതായത് നമ്മുടെ ഭാരത സംസ്കാരം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സാധ്യതകളെ മുൻനിർത്തി നമ്മൾ പരിശ്രമിക്കണം എന്നുള്ള കാര്യങ്ങളാണല്ലോ അങ്ങ് ഇത്ര നേരം സംസാരിച്ചത്.
തീർച്ചയായിട്ടും നമുക്ക് ആവശ്യം ആത്മവിശ്വാസമാണ്.
ഉം ഉം.
ദൈവവിശ്വാസത്തെക്കാൾ പ്രാധാന്യം ഞാൻ ആത്മവിശ്വാസത്തിന് കൊടുക്കും.
ഉം.
എനിക്ക് പുറത്തു പോയത് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പ്രാവർത്തികമാക്കുന്നത്.
ഉം ഉം.
എല്ലാവർക്കും പുറത്തു പോകണമെന്നും അവിടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹങ്ങളുള്ളവർ തന്നെയാണ് പൊതുവായിട്ട്. അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
ഉം.
നമ്മുടെ വിദ്യാഭ്യാസ രീതി അങ്ങനെ ആയതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് ആത്മവിശ്വാസം തരുന്നു.
ഉം. ഉം ഉം.
അതിന് പകരം നമുക്ക് നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ പുറത്ത് പോയാലേ രക്ഷപ്പെടൂ എന്നുള്ളൊരു വിശ്വാസം വന്നതുകൊണ്ട് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ആൺമക്കൾ പ്രധാനമായിട്ട്, ഇപ്പോൾ പെൺകുട്ടികളും പോകുന്നുണ്ട്, അവർ പോയി ഒരു മൂന്നാം കിട പൗരത്വം സ്വീകരിച്ച് ജീവിക്കേണ്ടി വരുന്നു.
ഉം അതെ അതെ. ഉം. ഉം.
എന്തുകൊണ്ട് ഇത്രയും വർഷക്കാലം വെള്ളക്കാരുടെ കീഴിൽ ജീവിച്ച നമ്മൾ വീണ്ടും അവരുടെ നാട്ടിൽ പോയി അവരുടെ അടിമപ്പണി ചെയ്യുന്നു.
ഉം. ഉം.
അതിന് പകരം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ശക്തരായി നമ്മൾ വളർന്ന് അവർക്ക് നമുക്ക് കൊടുക്കാനായിട്ട് ധാരാളമുണ്ട്.
ഉം.
അതിലൂടെ സമ്പത്തിനെ എന്തുകൊണ്ട് നേടിക്കൂടാ?
പക്ഷെ എനിക്കിതില് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെന്റ് കൂടി അതിൽ ഒന്നുകൂടി പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം ഗവൺമെന്റിന്റെ സാധ്യതകൾ അത്രത്തോളം അവര് കാണി കാണിക്കുന്നില്ല ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് മുന്നിൽ. അപ്പൊ അതുകൊണ്ടാണ് ഇവര് പുറത്തേക്ക് പോകുന്നത്. ഇവർക്ക് ഇവിടെ കിട്ടാത്ത ഫെസിലിറ്റീസ് പുറത്ത് കിട്ടുന്നുണ്ട് എന്നാണ് അവര് പറയുന്ന ഒരു റീസൺ.
നമുക്ക് വീട്ടിലെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ സോൾവ് ചെയ്യണം. അയലത്ത് സൗകര്യങ്ങളുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അയലത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ പറ്റുന്നില്ലല്ലോ. നമ്മുടെ സർക്കാരുകൾ നമ്മുടെ സർക്കാരാണോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ട് ഇന്ത്യക്ക് പുറത്തുള്ള സംഘടനകൾ നമ്മുടെ സർക്കാരിനെ നിയന്ത്രിക്കാൻ പരിശ്രമിക്കുന്നു? ഇപ്പോൾ ആനുകാലികമായിട്ടുള്ള കാര്യങ്ങളാണ്, വിശദമായിട്ട് അതിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും ഞാൻ ഭാരതീയനാണ് എന്ന് പറയുമ്പോൾ അഭിമാനം തോന്നും. എന്നാലേ നമുക്ക് വിജയിക്കൂ.
ഇനി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് ഈ മൈത്രി മഠം ഒന്ന് സന്ദർശിക്കുക. ഇവിടെ വന്നിട്ട് ഏകർഷിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഉപദേശങ്ങളൊക്കെ തേടുക. എന്നിട്ട് മാത്രം വിദേശത്ത് പോയി സെറ്റിൽ ആവുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളൊരു ചെറിയ കാര്യം കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം. നന്ദി.
നന്ദി.